ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി ഏതാണ്ട് മുപ്പത് പവനോളം മോഷണം പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ, വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി ഏതാണ്ട് എട്ട് മണിക്കും പത്ത് മണിക്കും ഇടയിലാണ് ഈ ഈ മോഷണം നടന്നിട്ടുള്ളത്. അപ്പം പോലീസ്, മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ വീട് എന്ന് പറഞ്ഞത് നമ്മളെ മുക്കത്തിൻ്റെ അടുത്ത് കുമാരനല്ലൂർ, നമ്മളെ കുമാരനല്ലൂർ അങ്ങാടിൻ്റെ തൊട്ടിപ്പുറത്ത് ചക്കിങ്ങൽ സെറീന എന്ന് പറഞ്ഞ ആളെ വീട്ടിലാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്.
അപ്പൊ ഇതിന്റെ ബാക്ക് വശത്ത് ഓടിളക്കിയിട്ടാണ് ഇവിടെ മോഷണം നടന്നിട്ടുള്ളത്. ഏതാണ്ട് ഇവിടെ ഉള്ളൊരു ഒരു ഇവിടുത്തെ ഒരു മോളെ ആ, പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള സ്വർണമാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത്. അപ്പം ഈ വീടിന്റെ ബാക്ക് ബാക്ക് സൈഡിലുള്ള ഓടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് കള്ളനകത്ത് കയറിയെന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഈ വീടിനെ കുറിച്ച് കൃത്യമായിട്ട് അ- അറിയുന്ന ആളുകൾ തന്നെയാണ് ഇതിൽ ഇവിടെ മോഷണം നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവര് ഈ സൽക്കാരത്തിനായി പോയ ആ ഒരു ഏതാണ്ട് രണ്ട് മണിക്കൂർ, ആ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ ആ ആ സ്വർണം ഇവിടെ ഉണ്ടായിരുന്നു. ആ കൃത്യ ഏഹ്, സ്ഥലം അറിയുന്ന ഒരാൾ തന്നെയാണ് മോഷണം നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞങ്ങൾ രാത്രി ഇന്നലെ എട്ടര മണിയാകുമ്പോ ഞങ്ങൾ സൽക്കാരത്തിന് പോയാ. അങ്ങനെ തിരിച്ചു വന്ന് നോക്കുമ്പോണ്ട് ഇതിലൂടെ കേറിയതാണ് കള്ളന്. അകത്തേക്ക് ചാടിയതവന്. എന്നിട്ട് ഓളെ ഇതിലെ സ്വർണ്ണമൊക്കെ എടുത്ത് കൊണ്ടുപോയി. ഓന് ഇതിലെന്നെ കേറി പോയി. ആ, ഞങ്ങളിവിടെ ഈ പരിസരത്തിൽ ആരോ ആണ്. അല്ലാതെ ഞങ്ങൾ പോണ ആ കൃത്യസമയം ഓൽക്കല്ലാതെ അറിയില്ലല്ലോ. പോണ കണ്ട് വന്നതാണ്.
ഇത് വീടിന്റെ ഏതാണ്ട് പുറകുവശത്തെ ഓടിളക്കിയിട്ട് ആണ് ഉള്ളിൽ ഈ കള്ളൻ കയറിയിട്ടുള്ളത്. ഈ രണ്ട് റൂമുകളിലാണ് കള്ളൻ കയറി. ആ റൂ കാണുന്ന റൂമിലായിരുന്നു സ്വർണം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിലവിൽ കള്ളൻ ചെയ്തത് ഇതിൽ ഈ ഈ ടാങ്ക് എടുത്ത് ഇവിടെ വെച്ചു, ഇങ്ങനെ ഇതിലെ കയറി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിന്റെ ഉള്ളിൽ അവിടെ ഓടിളക്കിയിട്ടാണ് ആള് അകത്ത് കയറിയിട്ടുള്ളത്. ഏതാണ്ട് രണ്ട് മണിക്കൂറിന്റെ ഉള്ളിൽ തന്നെ ആള് ഈ മോഷണം നടത്തി തിരിച്ചു പോയിട്ടുണ്ട്. കാരണം ഈ രണ്ട് മണിക്കൂർ ഗ്യാപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഇവര് സൽക്കാരത്തിന് പോയി തിരിച്ചു വന്ന സമയം കൊണ്ട് തന്നെ ഇവര് ഏഹ് മോഷണം നടത്തി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് അറിയുന്ന ആരെങ്കിലും ആയിരിക്കും എന്ന് തന്നെയാണ് ഇവരുടെ ഒരു സംശയം. എന്തായാലും മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിലവിലിപ്പം ഒന്ന് രണ്ട് ആൾക്കാരെ സംശയങ്ങൾ ഇവർ പറയുന്നുണ്ട്. അറിയുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്തായാലും മുക്കം പോലീസ് അവരെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പ്രതികളെ ഉടനെ പിടികൂടാനാവുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.